199 റുപ്യ. ഇത് എൻ്റെ സൈസ് ആവൂലല്ലേ, വലുതാണേ. ഇത് ഫൈവ് സ്ലീവാ. 199 റുപ്യ, 49 റുപ്യ. അതന്നെ, ഇതിനൊക്കെ 299 ഉള്ളൂ. ഷോട്ടോ ഏതെടുത്താലും 299 ചപ്പൽസിന്. അതിനെത്ര പറഞ്ഞേ? 399 റുപ്യ. ഓ സുന്ദരനായി. എന്തൊക്കെയാ 149-ന് ഫെന്നൊക്കെ പറ്റിയത്. ഇത് നോക്കി അനക്ക് ഇഷ്ടായോ? എത്ര പ്രൈസ്? 399. ഇതിനെത്ര? 299, 299.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഷാനൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ സുഡിയോയിലേക്കാണ് വന്നത്. ഇവിടെ മാനാഞ്ചിറൻ്റെ അടുത്തുള്ള zudio. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ നോൽമ്പൊക്കെ ഉണ്ടല്ലോ, ഷാനൂസിന് നോൽമ്പില്ലേ, അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഞാനും ഉമ്മയും ഷാനൂസും കൂടി. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിരക്കുണ്ട്. അപ്പോൾ ഫസ്റ്റിലെ നമ്മൾ കാണുന്നത് 199-ൻ്റെ ടീഷർട്ടാണ്. ഇത് വരുന്നത് വലിയ സൈസാണ്, അവൻ്റെ കറക്റ്റ് സൈസിൽ കിട്ടൂല. അപ്പോൾ അതിൽ ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഏതെടുത്താലും 199 വരുന്നുള്ളൂ, 199 രൂപ. അങ്ങനെ നമ്മളിങ്ങനെ പോയപ്പം ഷർട്ട് കണ്ടേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അവൻ്റെ കറക്റ്റ് സൈസിലില്ല കേട്ടോ. ഇത് വരുന്നത് 399 രൂപയുള്ളൂ. കറക്റ്റ് അവൻ്റെ സൈസിലില്ല. ഇങ്ങനെ വൈറ്റിൽ ബ്ലൂ പ്രിൻ്റായിട്ട് വരുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും അതുപോലെ അവൻ്റെ സൈസിലില്ല കേട്ടോ ആ ഒരു ഷർട്ട്. ഇത് പാൻറ്റാണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഇത് കോട്ടൺ ആണെന്ന്, പക്ഷേ അടുത്ത് വന്ന് നോക്കുമ്പോൾ ജീനായിട്ട് വരുന്നത്, ജീനാണ് വരുന്നത്. അതിന് വരുന്നത് 899 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു വെറൈറ്റി മോഡൽ പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നത്. ഇത് വരുന്നത് ഇയറിങ്സിൻ്റെതാണ്, 49 രൂപ. ഇനിയിപ്പോൾ അതിന് കൂടിയ റേറ്റിൽ അങ്ങനെ വരുന്നുണ്ട്. ഇതിനൊക്കെ വരുന്നത് 49 രൂപയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. പല മോഡൽസിലും ഉണ്ട് കേട്ടോ. ആക്സസറീസിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ ലേഡീസിനും കിഡ്സിനും ജെൻസിനും പറ്റുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വിഷു ഈദൊക്കെ ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഡ്രസ്സസിലായാലും അതുപോലെ ഫുഡ് വെയറിലായാലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം കാജൽ, അലിനർ, മസ്കാര അതിൻ്റെയൊക്കെ ഓരോ സെക്ഷനാണ്. 199 ആണ് ഇതിന് പ്രൈസ് വരുന്നത്. അതിൽ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പ്രൈസ് കുറവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഹൈലൈറ്റിൽ സുഡിയോയിൽ പോയിട്ടുണ്ട്, അല്ലാതെ ഞാൻ ഇവിടെ സുഡിയോയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇങ്ങനെ മാനാഞ്ചിറയ്ക്ക് അടുത്തുള്ള വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ച് വന്നതാണ്. നല്ല തിരക്കുണ്ട്. ഓഫേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. നമുക്കിതാ ഇങ്ങനെ കളേഴ്സൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. ഡാർക്കും അതുപോലെ ലൈറ്റ് കളേഴ്സൊക്കെ ആയിട്ട് വരുന്നതുണ്ട്. കാജൽ വരുന്നത് 79 രൂപയാണ്, 79 ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് പ്രൈസ് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
നല്ല തിരക്കുണ്ട് കേട്ടോ, ഓഫേഴ്സ് ആയതുകൊണ്ട് തന്നെ. ഇതൊക്കെ വരുന്നത് ലിപ് ഗ്ലോസ് ആണ്. ഇതിന് വരുന്നത് 149 രൂപയാണ്. ഒരുപാട് ഷെയ്ഡ്സിലുണ്ട് കേട്ടോ. നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഒരുപാട് ഷെയ്ഡ്സിലുണ്ട്, നമുക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് 199 ആണ് വരുന്നത്. ഞാൻ ഹിബൻ്റെതാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറ്. പക്ഷേ എനിക്ക് വേറൊരു ബ്രാൻഡിൻ്റെത് യൂസ് ചെയ്യുമ്പം എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല, അവിടെ തന്നെ വെച്ചിട്ടോ. പിന്നെ ഇത് വരുന്നത് ലേഡീസിൻ്റെതാണ്. ഞാൻ ഷാനുസിന് ഷൂ വാങ്ങിക്കണം എന്ന് വിചാരിച്ച്, പക്ഷേ ലേഡീസിൻ്റെതാണ് വരുന്നത്. 899 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ബോയ്സിൻ്റെ കിഡ്സിൽ നോക്കുമ്പോൾ ഷൂ കളക്ഷൻസ് കുറവായിട്ട് തോന്നിട്ടോ. അതുപോലെ ലേഡീസിനും ജെൻസിനും പറ്റുന്ന ഒരുപാട് ഫുട്വെയറിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ഷൂവിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കിഡ്സിൻ്റെത് കുറവാണ്. ഇത് വരുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ് കളേഴ്സാണ് വരുന്നത്. ലിപ് കളേഴ്സിൽ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. ഇങ്ങനെ 3 പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. അതിന് വരുന്നത് 199 ആണ്. ഇവിടെ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈദും വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ ഡ്രസ്സിനൊക്കെ നല്ല പ്രൈസ് കുറവാണ്. 299 രൂപയാണ് ഈ ഒരു നിക്കറിന് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു പ്രിൻറ്റ്. അപ്പോൾ ഞാനിത് എടുക്കാൻ ചാൻസിന് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അവനത് വേണ്ടാന്ന് പറഞ്ഞ്. 299 രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. ഞാൻ അവന് പിന്നെ പാൻസിൽ ഞാനങ്ങനെ ജീനിൽ നോക്കിയിട്ടില്ല. കാരണം ജീന് വരുന്നത് ഇവിടെ കാർക്കോസാണ്, ബാഗി പാൻ്റല്ല. പിന്നെ ഇത് വരുന്നത് കിഡ്സിൻ്റെതാണ്. ഇതിന് പ്രൈസ് വരുന്നത്, ഇത് കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ്. 9 മന്ത് മുതൽ 5 ഇയേഴ്സ് വരെയുള്ള കിഡ്സിന് പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 149 രൂപയെ വരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇതിങ്ങനെ നോക്കിയപ്പോൾ ഇല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഫെന്നമോക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നതുണ്ട്. നല്ല അവൾക്ക് കറക്റ്റ് സൈസായിരിക്കുന്നു. ഏതെടുത്താലും 149 രൂപയാണ്. ഇത് ഈ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? മക്കൾസിന് ഡെയിലി യൂസിനാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി മോഡൽസിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഏതെടുത്താലും 247 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഇതിലും ഒരുപാട് വെറൈറ്റി മോഡൽസിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല നല്ല പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നത്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ജെൻസിൻ്റെ ഫുട്വെയറിലാണ്. 199 ആണ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഫുട്വെയർ കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഏതെടുത്താലും 199 ആണ് വരുന്നത്. ഇത് പിന്നെ ഞാൻ വീണ്ടും ഇവിടേക്ക് തന്നെയാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു വൈറ്റിൽ ഇങ്ങനെ ബ്ലൂ കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ അവൻ്റെ കറക്റ്റ് സൈസിലില്ല കേട്ടോ. 399 രൂപ അങ്ങനെ എന്തോ ആണ് അതിന് പ്രൈസ് വരുന്നത്. ആ പ്രൈസിന് എന്തായാലും വേർത്താണ്. നല്ല കോട്ടൺ ആണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈദും വിഷുവൊക്കെ ആയിട്ട് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഡ്രസ്സസിനായാലും അതുപോലെ ഫുട്വെയറിൽ നോക്കുമ്പോഴായാലും കിഡ്സിൻ്റെനൊക്കെ നല്ല ഓഫറുണ്ട്. ഇത് വരുന്നത് ടോപ്പാണ്. ഇങ്ങനെ ഫ്ലെയർ ടൈപ്പ് ടോപ്പാണ് വരുന്നത്. ഇങ്ങനെ താഴെ ഭാഗത്ത് ഇങ്ങനെ പ്രില്ലായിട്ട് വരുന്നതാണ്. മുക്കാൽ സ്ലീവായിട്ട് വരുന്നതാണ്. ഒരു ബലൂൺ സ്ലീവ് പോലെയാണ് കേട്ടോ. കൈയിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് വരുന്നത്. അതിനൊക്കെ വരുന്നത് 899 രൂപയാണ്. അതിലും ഒരുപാട് പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഓവർ ലെങ്ത് ഇല്ലാത്തതാണ് ഈ കാണുന്ന ആ ഒരു യെല്ലോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം zudio-യിൽ പോയപ്പം കണ്ടീനി. പക്ഷേ ഇത് ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പം ഇതിൻ്റെ സൈസ് എസ് ആണ് കേട്ടോ വരുന്നത്, സ്മോൾ സൈസാണ് വരുന്നത്. അതെനിക്ക് കറക്റ്റ് ആവില്ല, എനിക്ക് സൈസ് കറക്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് അതെടുത്തില്ല.
മുകളിൽ കയറാം. എന്തിനാ എപ്പോഴും ഈ ഗേൾസിൻ്റെ അടുത്ത് കൊണ്ടുപോകണേ?
ഇത് ഗേൾസിൻ്റെതല്ലേ? ഗേൾസിൻ്റെതല്ലേ? ഇത് ഗേൾസിൻ്റെതല്ലേ?
ഗേൾസിൻ്റെ സെക്ഷനാണ് കേട്ടോ. 199 ആണ് വരുന്നത്. ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷാനസിന് ഷർട്ട് എടുക്കാൻ വേണ്ടി പോയി. അവനധികം ഞാൻ ടീഷർട്ടാണ് എടുക്കാറ്, ഷർട്ട് കുറവാണ് അവന് ഇടുന്നതും ഞാൻ എടുക്കാറും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ച് ഇതിന് ഇങ്ങനെ ഷർട്ട് എടുക്കാമെന്ന്. പാൻസ് പിന്നെ ഞാൻ ഇങ്ങനെ ബാഗി ബാഗി പാൻറ്റ് അവന് എൻ്റെ സിസ്റ്റർ പോണേക്ക് ഞങ്ങൾ പർച്ചേസ് ചെയ്തപ്പം കുറച്ചൊരു shopping പർച്ചേസൊക്കെ ചെയ്തിന്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എടുത്തതുണ്ട്, അത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പാൻസ് നോക്കുന്നില്ല, കാരണം ഇവിടെ പാൻസ് നോക്കുമ്പോൾ ജോഗർ പാൻസാണുള്ളത്, ബാഗി ബാഗിയൊന്നുമില്ല, അങ്ങനെ താഴെ അലാസ്റ്റിക് വരുന്നത്. അങ്ങനെ ഫസ്റ്റിൽ നമ്മൾ ആ ബ്ലൂ എടുത്ത് അവന് ജസ്റ്റ് നോക്കിയപ്പോൾ അവനത് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ വെച്ച്. പിന്നെ നമ്മൾ ഇതാ സെക്കൻഡ് എടുത്ത ആ ഒരു ഷർട്ട് അതാ, അത് നോക്കിയപ്പം അത് ഒരു ബനിയൻ ക്ലോത്ത് മോഡലാണ്. അപ്പം ജസ്റ്റ് അതും അവനവിടെ വെച്ച്. പിന്നെ നമ്മൾ ഇതാട്ടോ എടുത്തത്, ഈ ഒരു ഗ്രീൻ അതാ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് വരുന്നത് ഒരു സിൽക്ക് മോഡലാണ് കേട്ടോ വരുന്നത്, കോട്ടൺ അല്ല, ഒരു സിൽക്ക് കോട്ടണും സിൽക്കും കൂടി മിക്സഡ് ആയിട്ടുള്ളത്. ഷർട്ട് ഇട്ടാലും കംഫർട്ടാണ്, നമ്മൾ അധികം ചൂട് എടുക്കൊന്നുമില്ല. അപ്പോൾ അവന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ.
ഔ സുന്ദരനായി. ആരാണ്?
അത് ഷർട്ട് ഇട്ടപ്പോൾ ആൾക്ക് പറ്റിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞാൻ അവനധികവും ഞാൻ ടീഷർട്ടാണ് എടുക്കാറ്, ഷർട്ട് കുറവാണ് എടുക്കുന്നത്. ഒരു വൈറ്റ് ഷർട്ട് ഉണ്ട് അവന്. അതുപോലെ ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആൾ ഫസ്റ്റിൽ ഇട്ടപ്പം വലിയൊരു ഉഷാറൊന്നുമില്ലേനി. പിന്നെ ഇത് ഇട്ട് ഒന്ന് മിററിലൊക്കെ നോക്കിയപ്പം ഭംഗി കണ്ടപ്പം ഞാൻ നല്ല ഭംഗിയുണ്ട് എന്നിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ അവനോട്. അങ്ങനെ ഇതിന് പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ, 399 ആണ് വരുന്നത്. അപ്പോൾ 499-ൻ്റെ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമ്മൾ നോക്കി വെച്ചല്ലോ, ഫസ്റ്റിൽ നമ്മളൊരു ബ്ലൂ ആയിട്ട് നോക്കി വെച്ചില്ലേനോ. ഇത് അല്ലൂസിന് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഈ ഒരു നെറ്റ് മോഡൽ ഞാൻ അത് വേണോ ചോദിച്ചപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ്. ഇത് ഈ ഒരു മോഡൽ അതാ, ഇതും വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അവൻ കയ്യിൽ പിടിച്ചിട്ടുള്ള ആ ഒരു ബ്ലൂ അതാ ഇതാണ് കേട്ടോ. പിന്നെ ഫൈനലി നമ്മൾ എടുക്കാൻ വിചാരിച്ചത് അതിൻ്റെ ഒരു എന്താ പറയുക കോളറിൻ്റെ അവിടെ റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതെടുക്കാമെന്ന്. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയപ്പം കറക്റ്റ് സൈസൊക്കെ കറക്റ്റാണ്.
അങ്ങനെ അതെടുത്തിട്ടോ. ഫൈനലി നമ്മൾ എടുത്തത് ഈ ഒരു ഷർട്ടാണ്. ഇതിന് വരുന്നത് 499 ആണ്, 499 രൂപയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ പാൻറ്റ് നമ്മൾ നോക്കില്ല, കാരണം ഇവിടെ ഇല്ല, ബാഗി ബാഗി പാൻറ് ഇല്ല, ജോക്കർ പാൻറ്റാണുള്ളത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അധികം അവനിങ്ങനെ എലാസ്റ്റിക് ഉള്ള അങ്ങനത്തെ പാൻറ്റാണ്, ഇങ്ങനെ താഴത്തിങ്ങനെ ഉള്ളത്. അവന് ജോക്കർ പാൻറ്റാണ് അധികം ഉള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അത് നോക്കിയില്ല. ഈ ഒരു ടീഷർട്ട് അതാ, ഇതെനിക്കിഷ്ടമായി. അപ്പോൾ ഇത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞേ. അവന് ഇഷ്ടമില്ലാത്തൊരു സംഗതി നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് കാര്യമില്ല, അവന് പിന്നെ അത് ഇടൂല. പിന്നെ എൻ്റെ പൈസ വെറുതെ പോവാന്നല്ലാതെ. ഇതൊക്കെ കിഡ്സിൻ്റെതാണ്, 179 രൂപ വരുന്നുള്ളൂ. എനിക്കില്ലേ ഒന്നുകൂടി കളക്ഷൻസ് തോന്നിയത് ഇവിടെ വന്നപ്പം കിഡ്സിൻ്റെതാണ്. കിഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് സൈസ് കറക്റ്റ് സൈസിൽ കിട്ടാൻ ഒരുപാട് പ്രയാസമാണ്, പെട്ടെന്ന് നമുക്ക് കിട്ടില്ല. പക്ഷെ ഇവിടെ വന്നാൽ കിട്ടും. കാരണം അത്രയും 5 മന്തിലും 4 മന്തിലൊക്കെ ഉള്ള ബേബി ബോൺസിൻ്റെ അത്രയും പ്രൈസ് കുറവിൽ ഇവരിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈദിനും വിഷുവിനൊക്കെ പർച്ചേസ് ചെയ്യാനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും zudio-യിലൊന്ന് പോയി നോക്കുക. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. കുർത്തീസിൽ 299 രൂപയാണ്. ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. 299 രൂപേൻ്റെ തന്നെ നല്ല കോട്ടനാണ്. ഇത് വരുന്നത് 899 രൂപയാണ്. ഒരു ലോങ് കുർത്തീസാണ് വരുന്നത്. ഇങ്ങനെ വൈറ്റിൽ ഇങ്ങനെ ഗോൾഡ് ഡോട്ട് ഡോട്ടായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയതാണ്. അങ്ങനെ ദാ ഈ ഒരു കുർത്തിക്ക് വരുന്നത് 399 രൂപയാണ്. അത്രയും പ്രൈസ് കുറവാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ലോക്കലൊന്നല്ല, നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. ഇങ്ങനെ ഓഫീസിലോ അതുപോലെ കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിലാണ് കേട്ടോ. പിന്നെ ചപ്പൽസിൻ്റെ ഒരു കളക്ഷൻസാണ് ഇവിടെ വരുന്നത്. 299 രൂപയാണ് വരുന്നത്. പല മോഡൽസിലും അതുപോലെ കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ താഴെ ഒരുപാട് ആൾക്കാർ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ഇട്ടതാണ്. അപ്പം ഞാനും ജസ്റ്റൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ ഇട്ട് നോക്കി. 299 രൂപയാണ്. ഇത് ക്രോപ്പ് ടോപ്പാണ്, അങ്ങനെ ഷോർട്ട് ടോപ്പുമായിട്ട് വരുന്നതാണ്. 299 രൂപയാണ് ഇതിനും പ്രൈസ് വരുന്നത്. അതിലും ഒരുപാട് കളേഴ്സിലും ഇങ്ങനെ പ്രിൻറ്റിലും അതുപോലെ ഇങ്ങനെ ലൈൻ മോഡലൊക്കെ ആയിട്ട് വരുന്നതുണ്ട് കേട്ടോ. ഏതെടുത്താലും 299 രൂപയാണ് വരുന്നത്. 399 രൂപേൻ്റെ കുർത്തീസിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന ബ്ലൂ ഒക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷനിൽ മാത്രം ഇങ്ങനെ വർക്ക് വരുന്നതാണ്. അതുപോലെ മിറർ വർക്കും ത്രെഡ് വർക്കും ആയിട്ട് വരുന്നതാണ്. ഇനി വർക്കിൽ അല്ല പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. വെറൈറ്റി പ്രിൻറ്റിലൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ജീനിലേക്കും ഇന്നറിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റില്ല അടിപൊളി ടോപ്പ് കളക്ഷൻസ് ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഷാനുസിന് ഈ ഒരു ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഷൂ അവന് നോക്കി, അവന്റെ കറക്റ്റ് സൈസ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഇത് ഫേസ് വാഷ് ആണ് കേട്ടോ. 99 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് ഏതെടുത്താലും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ നോക്കിയതാണ്, മാന്റെതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി അവിടെ വെച്ച് അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോയി. ആ ഒരു ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ജസ്റ്റ് ബില്ല് ചെയ്ത് ഷാനുസിന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനെന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അവന് നോൽമ്പൊന്നുമില്ലല്ലോ. അങ്ങനെ ദാ നമ്മളവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങുന്നതാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതൊക്കെ ബില്ലിങ്ങിന് നിൽക്കുന്ന ആൾക്കാരാണ്. നല്ല തിരക്കുണ്ട്. ഓഫേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്ക്. അങ്ങനെ നമ്മളെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നിട്ടോ. ഇതുവരെ അതിന്റെ ഉള്ളിൽ AC ഒക്കെ ഉണ്ടായിരുന്നു. പുറത്തേക്ക് വന്നപ്പോൾ എന്താ ചൂട്. ഇത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ മാനാഞ്ചിറന്റെ അടുത്തുള്ള zudio ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.